മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളാണ് diya krishna. 1.3 മില്യണിലധികം ഫോളോവേഴ്സ് ഉള്ള അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയും ഓസി ടോക്കീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയുമാണ് ദിയ തന്റെ വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുത്തത്. ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വ്ലോഗുകൾ, കുടുംബ വിശേഷങ്ങൾ എന്നിവയിലൂടെയാണ് diya krishna പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയത്. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ തന്റെ കുടുംബത്തോടൊപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെയാണ് കൂടുതൽ പ്രശസ്തിയായത്. ഇവരുടെ കുടുംബത്തിലെ എല്ലാവർക്കും യൂട്യൂബിന്റെ സിൽവർ പ്ലേ ബട്ടൺ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സംരംഭക എന്ന നിലയിൽ മാത്രം ഒതുങ്ങാതെ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ എല്ലാം ദിയ യൂട്യൂബിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ബിഗ് അനൗൺസ്മെന്റ് എന്ന പേരിൽ ഒരു പുതിയ ഷോർട്ട് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് diya krishna. തന്റെ ബിസിനസ് വിപുലമാക്കുന്നതിന്റെ നിർണായക ഘട്ടത്തിലാണ് ദിയയും ഭർത്താവ് അശ്വിനും. 2021-ലാണ് സ്വന്തം സ്ഥാപനമായ oh by ozi ആരംഭിക്കുന്നത്. തിരുവനന്തപുരം കവടിയാറിലാണ് ഷോപ്പ് ഉള്ളത്. മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ കളക്ഷനുകളാണ് ദിയയുടെ പക്കലുള്ളത്. ഇതിനു പുറമെ സാരികളും ദിയ വിൽക്കുന്നുണ്ട്. പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കരകയറിയാണ് ബിസിനസ് വിപുലപ്പെടുത്തുന്നത്. oh by ഓസിക്കായി പുതിയൊരു ബിൽഡിംഗ് എടുത്തിരുന്നു. ഇവിടെ കൂടുതൽ വിപുലമായി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴിതാ നവംബർ ആദ്യം ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നും ദിയ അറിയിക്കുന്നുണ്ട്. മകൻ ഓമിക്കും അശ്വിനുമൊത്തുള്ള ബംഗളൂരു യാത്രക്കിടെയായിരുന്നു ഈ വെളിപ്പെടുത്തൽ. നവംബർ 2-നാണ് ഉദ്ഘാടനം തീരുമാനിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്നാണ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 11 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ശ്രദ്ധേയമായ കണ്ടന്റുകൾ പങ്കുവച്ച് ഉയർന്നു വന്ന ഇൻഫ്ലുവൻസറും സംരംഭകയുമാണ് diya krishna. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ആണ് ദിയയ്ക്കുള്ളത്. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്ന ലേബിളിൽ നിന്ന് സ്വന്തം നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരാൻ ദിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സുഹൃത്തായിരുന്ന അശ്വിനുമായുള്ള ദിയയുടെ കല്യാണവും പ്രസവവും ഒക്കെ യൂട്യൂബിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. ഗർഭിണിയായിരുന്ന സമയത്ത് സ്വന്തം സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ദിയ നേരിട്ട പ്രതിസന്ധികൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയും ലഭിച്ചിരുന്നു.